ഹായ്, എല്ലാവർക്കും മൊമാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ഒക്കെ എല്ലാവരും കാണാനുണ്ടല്ലോ അല്ലേ? അത് നിങ്ങളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് നമ്മൾ ഇപ്പോൾ വേനൽക്കാലമൊക്കെ അങ്ങ് തുടങ്ങിയല്ലോ, അതുകൊണ്ട് നമുക്ക് വേനൽക്കാലത്തിന് അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് കുറച്ച് നാടൻ റെസിപ്പീസ് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ട്രഡീഷണലായിട്ടുള്ള ഐറ്റംസാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് അതിനായിട്ട് ആദ്യമായിട്ട് ഞാൻ ഉദ്ദേശിച്ചു നമ്മുടെ വീടുകളിൽ തയ്യാറാക്കുന്ന കട്ടത്തൈരൊന്ന് കാണിച്ചു കളയാമെന്ന്. നമ്മൾ പാൽ ഉറയൊഴിച്ചിട്ട് ഉറ ചേർത്ത് ഉണ്ടാക്കുന്ന കട്ടത്തൈര്. അപ്പം അത് കട്ടത്തൈര് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ വേനൽ സമയം ആയതുകൊണ്ട് അത് തൈര് പഞ്ചസാര ചേർത്ത് കഴിക്കാം. പിന്നെ നമുക്ക് തൈര് ചേർത്ത് സാലഡ് ഉണ്ടാക്കാം. പിന്നെ തൈര് സാദം പോലെയുള്ള പല സംഗതികളും ചെയ്യാമല്ലോ. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് അതിന് കട്ടത്തൈര് കാണിച്ചു കഴിഞ്ഞിട്ട് കുറച്ചതിൻ്റെ റെസിപ്പി ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യമേ തൈര് എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കാം എന്നുള്ളത് കാണിക്കാം.
നമ്മൾ ഇന്ന് പാലുറയൊഴിച്ച് എങ്ങനെ കട്ടത്തൈരുണ്ടാക്കാം എന്നാണ് ചെയ്യണത്, നമ്മുടെ മെത്തേഡിലുള്ളത് കേട്ടോ.
ആ ആ ആ. അതെ. ഉം.
അപ്പം അമ്മ അതിനായിട്ട് പാല് കാച്ചി വെച്ചിരുന്നത് തണുപ്പിച്ച് ഒരു കണ്ടെയ്നറിലേക്ക് ഒഴിച്ച് വെച്ചതാട്ടോ, ചെറിയൊരു കണ്ടെയ്നറിലേക്ക്.
ആ.
ഇതിലേക്കാണ് നമ്മൾ ഉറ ചേർത്ത് കട്ടത്തൈരുണ്ടാക്കണം.
അതെ.
അപ്പം നമ്മളിത് ഇത് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് ഉറ, അതായത് കട്ടത്തൈര്. ദേ
ഓ, ഇത് തൈര് തന്നെയാണ്.
തൈര് തന്നെയാണ് കട്ടത്തൈര്. ഇതിങ്ങനെ നമ്മൾ ഉറയൊഴിച്ച് തൈരാക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്ക് എപ്പോഴും മോരും തൈരും വേണമല്ലോ ഇവിടെ.
അതെ.
അപ്പം അങ്ങനെ നമ്മൾ ഇങ്ങനെ ഈ തൈര് പാലിലേക്ക് ഒഴിച്ചാണ് കട്ടത്തൈരായിട്ട് ഉറയൊഴിച്ച് ശരി കട്ടത്തൈര് ഉണ്ടാക്കിയെടുക്കണത് ഈ മെത്തേഡിലാണ്.
ഓ.
പിന്നെ ഇത് കൂടാതെ ഉറയില്ലാത്തവർ ചിലർ പറഞ്ഞ് കേട്ടിട്ടേ അമ്മയുള്ളൂ, ഈ ചെറുനാര എത്ര മണിക്കൂർ കൊണ്ട് അങ്ങനെ പാലിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കഴിഞ്ഞാൽ തൈരായി കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ ആ മെത്തേഡ് ചെയ്തിട്ടില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ ഈ തൈര് കൊണ്ട് പാലിലേക്ക് ഉറ ചേർത്താണ്. ഇത് നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാലത്തെ ചെയ്താൽ വൈകുന്നേരത്തേക്ക് കട്ടത്തൈരുണ്ടാവും.
ഓ,
അല്ലെങ്കിൽ വൈകിട്ട് നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഉറയൊഴിച്ച് വെച്ചാൽ രാവിലെ ഇരിക്കുമ്പോൾ കട്ടയായിട്ടിരിക്കും.
അത് ശരി.
അത് നമ്മുടെ ഉറയുടെ അനുസരിച്ചിരിക്കും കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതി ഉണ്ടല്ലോ. നമ്മളിത് ഇങ്ങനെ 2 സ്പൂൺ ചേർത്താൽ മതി ഇതിലേക്ക്.
അത്രയും മതിയല്ലേ?
നല്ല വലിയ സ്പൂണിന് 2 സ്പൂൺ. ദേ അതെന്നാന്ന് വെച്ചാൽ നല്ല കട്ടയായിട്ടിരിക്കുമല്ലേ കൊച്ചേ. ദേ ദേ
ആ ആ ആ.
ആ
കണ്ടോ, ഇത് മതി. ഇതെങ്ങനെയാന്ന് വെച്ചാൽ പാല് ഇവിടെ അമ്മച്ചിയൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കലത്തിൽ അടുപ്പിൽ വെച്ച് പാല് കാച്ചും. കൂടുതൽ പാലുണ്ടാവൂല്ലോ പശുകറവയുള്ളപ്പം.
ആ ആ
എന്നിട്ട് ആ പാല് കുറുക്കി വറ്റിക്കും. മനസ്സിലായോ? ആ മനസ്സിലായി.
മനസ്സിലായി.
അങ്ങനെ ആ വറ്റിച്ച പാലിലേക്കാണ് ഇതുപോലെ ഉറ ചേർത്ത് അമ്മച്ചിയൊക്കെ തൈരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇത് വറ്റിക്കാനൊന്നും പോയില്ല.
അത് ശരി.
നമ്മൾ കാച്ചി വെച്ചിരിക്കുന്ന പാല് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി തണുപ്പിച്ചെടുത്തതായത് പാല്.
ഉം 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 ഉം.
ആ തണുപ്പിച്ച പാലിലേക്ക് ഉറ ചേർത്ത് വെച്ചു.
ആഹാ.
ഇതിപ്പോൾ വൈകുന്നേരം ആയെങ്കിൽ അത് നാളെ രാവിലത്തേക്ക് ശരിക്ക് കട്ടയായിട്ടിരിക്കും.
ഓ.
രാവിലെ ഉറയൊഴിച്ചാൽ വൈകിട്ടത്തേക്ക് കട്ടയായി കിട്ടും.
ആ ആ ആ.
നമ്മുടെ പാകത്തിന് പുളി. പിന്നെ ഉറ കൂടിക്കഴിയുമ്പോൾ പുളിപ്പ് കൂടുതൽ പുളിപ്പ് വേണമെന്നുള്ളവർ കുറച്ച് സമയം കൂടെ അത് പുറത്ത് വെച്ചേച്ച് പുളിപ്പിച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. ഇത് നമ്മൾ ഉറയൊഴിച്ച് കഴിഞ്ഞ് റൂം ടെമ്പറേച്ചറിൽ പുറത്താട്ടോ വെക്കാവുള്ളൂ.
ആ, കൂടൂല.
ഫ്രിഡ്ജിൽ കയറ്റി വെച്ചാൽ ഉറ കൂടില്ല.
ഓ ഓ ഓ.
തൈരായി കഴിയുമ്പോൾ പുളിപ്പനുസരിച്ച് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഞാനിങ്ങനെ പുളിപ്പായി കഴിഞ്ഞാൽ അപ്പം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും.
ഉം.
അങ്ങനെയാണ്. അപ്പം നമുക്ക് പാല് കാച്ചി തണുപ്പിച്ചതിലേക്ക് തൈര് ചേർത്ത് ഉറത്തൈര് ചേർത്ത് എങ്ങനെ കട്ടയുള്ള തൈര് റെഡിയാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ, നമ്മുടെ മെത്തേഡ്.
അത് ശരി.
ശരി, ഇനി നമുക്ക് തൈരായി കഴിയുമ്പോൾ എടുത്ത് കളയാം.
എടുത്ത് കളയാം.
ഇങ്ങനെ നമ്മൾ ഇന്നലെ വൈകിട്ട് ഉറയൊഴിച്ച് വെച്ചിരുന്നു ഒന്ന് എടുത്ത് നോക്കിയാലോ തൈരാകാൻ.
എടുത്ത് നോക്കാം, എടുത്ത് നോക്കാം.
ആ പാലിൽ ഉറ ചേർത്ത് വെച്ചിരുന്നത്.
ആഹാ, നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട് തൈരിന്റെ.
ആ ദേ ആ ഇവിടെ വെച്ച് കാണിക്കാം. ദേ
ഒരു മിനിറ്റ്. ആ, ഇനി ഒഴിച്ചോ മമ്മ.
ദേ എങ്ങോട്ടാ? അതിലേക്ക് തന്നെ ഒഴിക്കട്ടെ.
ആ, അതിലേക്ക് തന്നെ താഴേക്ക് ഒഴിച്ച.
ദേ ദേ അങ്ങനെ ഒഴുകൂല അധികം.
അമ്പട, അടിപൊളി.
ദേ ഒരുവിധം കട്ടയായതുകൊണ്ട്
നല്ല കട്ട തൈര്.
ഒഴുക്കാൻ ഇച്ചിരി പാടാ മോനെ. ഇത് എടുത്ത് കാണിക്കാം. ദേ ഇങ്ങനെ വെച്ചാ പോരെ.
മതി മതി. ഉം.
പാകം പുളിയും പാകം കട്ടപ്പും, എന്നാൽ ഒരുപാട് കട്ടിയില്ലേ താനും. കണ്ടോ,
ഉം.
ഈ പാത്രത്തിൽ നമ്മൾ പാലെടുത്ത് വെച്ചത് എന്തോരാന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
ആ പാത്രത്തിലേക്ക് ഈ സ്പൂണിന് 2 സ്പൂണാന്ന് അമ്മ ഓർമ്മ അത് കാണിച്ചിട്ടുണ്ട് അതിലെത്രയാന്ന്.
ആഹാ.
അത് തൈര് അല്ല ഉറ നമ്മൾ ഒഴിച്ചു വെച്ചിട്ട് വൈകിട്ട് വെക്കുവാണെങ്കിൽ രാവിലത്തേക്ക് നല്ല തൈരായി കിട്ടും.
ഓ ഓ ഓ.
അല്ലെങ്കിൽ രാവിലെ വെക്കുവാണെങ്കിൽ വൈകിട്ടത്തേക്ക് തൈരാവും. ഇതിപ്പം നമ്മൾ മണിക്കൂർ പറയാൻ പറ്റൂല.
എത്ര മണിക്കൂർ ഏകദേശം?
അങ്ങനെ നമ്മൾ ഇന്നലെ വൈകിട്ടത് ഒരു 8 മണിയോട് കൂടിയതാണ്, ഞാൻ മറന്നുപോയപ്പോഴാണ് വെച്ചതെന്ന്. വെച്ച് കഴിഞ്ഞ് രാവിലെ എടുത്തപ്പോൾ കട്ടയായിട്ടുണ്ട്.
ഓ ഓ ഓ.
അങ്ങനെ ഇന്ന ടൈമിങ്ങിന്ന് അങ്ങനെ നോക്കി ചെയ്യാറില്ല. അല്ലെങ്കിൽ രാവിലെ ചിലപ്പോൾ കാച്ചേച്ചി ഞാൻ തണുത്ത് കഴിയുമ്പോൾ ഉറ ഒഴിച്ചാൽ പറ്റ വൈകുന്നേരം ആകുമ്പോൾ കട്ടയായിരിക്കും.
ഓ, അത് ശരി. ആ.
അങ്ങനെയാട്ടോ. അപ്പോൾ കറക്റ്റ് ടൈമിങ് എനിക്കതിൻ്റെ ഇല്ല. അങ്ങനെ ഒരു
കൂടുതൽ വെച്ചിരുന്നാ പുളിച്ചു പോവോ?
അല്ല, തൈരിങ്ങനെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കുക നല്ലേ, അല്ലെങ്കിൽ പുളിപ്പ് കൂടി പോകും.
ആ ആ ആ
പുറത്തിരുന്നാൽ പിന്നെ പുളിച്ചോണ്ടിരിക്കും.
അത് ശരി. നമ്മളപ്പോ ടേസ്റ്റ് ചെയ്ത് പാകത്തിനായത് എടുത്താ മതി നമ്മള്.
ആ ആ ആ ആ ആ ആ പാകത്തിനായി കഴിഞ്ഞാൽ ഫ്രിഡ്ജിട്ട് കയറ്റി വെച്ചാൽ മതി.
മതി. ആ
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, തൈര് ഉപയോഗിക്കുന്നവരെല്ലാ ദിവസവും ഈ തൈരിരിക്കുന്ന പാത്രം എല്ലാ ദിവസവും ഒന്ന് വേറെ പാത്രത്തിലേക്ക് തൈരായിട്ട് വെച്ചിരിക്കുവാണെങ്കിൽ മാറ്റി ക്ലീൻ ചെയ്ത് വേറൊരു ക്ലീൻ ചെയ്ത പാത്രത്തിലേക്ക് മാറ്റി പകർത്തി വെക്കണം. എന്നിട്ട് ഈ പാത്രം കഴുകി മാറ്റി വെക്കണം.
ആ ആ ആ ഓ,
എന്നാന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ തന്നെ തൈര് ഇരുന്ന് കഴിഞ്ഞാൽ അതിനും ഒരു സ്മെല്ല് വരും, അത് കൊള്ളൂല കേട്ടോ.
അത് ശരി. ആ, അതൊരു ടിപ്പാട്ടോ.
ആ ടിപ്പാ. പിന്നെ നമ്മൾ മോരായിട്ട് ഉപയോഗിക്കാനാണെങ്കിൽ തൈരുടച്ച് മോരായിട്ട് എടുക്കാം.
അത് ശരി,
ഉറയായിട്ടുള്ളത് വേറൊരു കുഞ്ഞു കണ്ടെയ്നറിൽ മാറ്റി വെക്കുക.
മാറ്റി വെക്കാം.
ചിലരൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയിലേക്ക് ഇപ്പം 5 ദിവസം തൈര് വേണമെന്ന് വെച്ചോ, ആരാ ചെയ്യണേ നമ്മ പറഞ്ഞു തരാം. ആ 5 ദിവസത്തേക്ക് വേണമെങ്കിൽ 5 കണ്ടെയ്നറിൽ പാല് കാച്ചി തണുപ്പിച്ച പാല് 5 കണ്ടെയ്നറിലാക്കി വെച്ച് അതിലേക്ക് ഉറയൊഴിച്ച് വെക്കും. എന്നിട്ട് ഓരോ ദിവസം ഓരോ ദിവസം പാകം പുളിപ്പായിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഉപയോഗിക്കാം.
അത് ശരി.
അത് ആർക്കാന്നറിയാമോ? ജെസ്സി ആൻറ്റിയുടെ പരിപാടിയാ. സിബിയുടെ റബേക്കയ്ക്കും ജോസഫ് കൂട്ടനും ഈ തൈര് വേണം.
ആ,
അതുകൊണ്ട് ജെസ്സി ആൻറ്റി 5 പാത്രത്തിൽ തൈര് ഇങ്ങനെ റെഡിയാക്കും. അങ്ങനെയാ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിൽ വെക്കും, നാളത്തേക്ക് ഈ പാത്രം മാറ്റി വേറൊരു ഉണങ്ങിയ പാത്രത്തിലേക്ക് പകർത്തി വെച്ച് ഇത് കഴുകി മാറ്റും.
അത് ശരി.
അങ്ങനെ തൈരായിട്ടിരിക്കുവാണെങ്കിൽ. പിന്നെ നമ്മൾ അമ്മ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. അതായത് നമ്മൾ തൈരിങ്ങനെ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചില്ലേ, ഈ തൈര് ഉറയൊഴിക്കാനുള്ള ഉറ മാത്രം വേറൊരു കുഞ്ഞു ഡിഷിലേക്ക് നമ്മൾ പകർത്തി മാറ്റുക.
ആ,
എന്നിട്ട് തൈരായിട്ട് തന്നെ 2 ദിവസം ഇപ്പം ഫ്രിഡ്ജിൽ യൂസ് ചെയ്യാനുള്ളവർക്ക് വേണ്ടിയുള്ള ടിപ്പാണ്. അതിലേക്ക് സ്വല്പം ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്തേച്ച് അതിൻ്റെ അടപ്പ് കൊണ്ട് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കുക. അപ്പം ഒട്ടും പുളിച്ചു പോവില്ല.
അത് ശരി.
ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. ഉപ്പും കൂടെ ഇട്ടാൽ ഒട്ടും പുളിക്കൂല. പക്ഷേ ഉറയൊഴിക്കാനുള്ള ഉറ മാറ്റിയേച്ച് മാത്രമേ ഉപ്പ് ചേർത്ത് വെക്കാവുള്ളൂ.
ആ ആ ആ
കാരണം ഉപ്പ് ചേർത്താൽ പിന്നെ ഇതിൻ്റെ ഉറയൊഴിക്കാൻ അതിന് ഫെർമെൻറ്റേഷൻ നടക്കൂല. അതുകൊണ്ട് കേട്ടോ, അതുകൊണ്ട് അതൊരു കുഞ്ഞു ടിപ്പാട്ടോ.
അത് ശരി.
അപ്പം നമ്മളിങ്ങനെയാണ് ചെയ്യണത്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കട്ട തൈര് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് എനിക്ക് ഉറപ്പാണ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉറപ്പാണ്, എനിക്ക് മാത്രമല്ല. കാരണം അത്രയും രുചിയാണ് തൈര് നമുക്ക് കഴിക്കാനായിട്ട്. വെറുതെ ചോറിനകത്തിട്ട് കഴിക്കാനും അതുപോലെ പഞ്ചസാര ഇട്ടൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഭയങ്കര വീക്ക്നെസ്സാണ്. പലർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു വിഭവമാണ് തൈര് അല്ലേ? പല ഫോമിലും നമ്മളത് കഴിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ റെസിപ്പീസ് നമുക്ക് ഓരോ ദിവസങ്ങളായിട്ട് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും അല്ലേ? വേഗം പോയിട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നമുക്കൊരു ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്, momas.kitchen65 എന്നാണ് ഇൻസ്റ്റാഗ്രാം ID. അവിടെ വേഗം തന്നെ പോയിട്ട് ഫോളോ ചെയ്യുക. അപ്പം ഇനി മറ്റൊരു ബ്യൂട്ടിഫുൾ റെസിപ്പി ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ബൈ.